നീ എവിടെ?
കഴുത്തിലൊരു കയറ്.
ഹലോ.
എടാ ഒരു മിനിറ്റ് എടാ, പോരാ. അയ്യോ പടഞ്ഞ്.
ഹായ് ക്രിസേ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ്.
ഓ, നീ പറഞ്ഞ മറ്റേ സ്നൈപ്പ്, നീ ഫാൻ ബോയ്. ഓക്കെ.
എന്താണ്?
ബ്രോനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ബ്രോ ഇവ ഭയങ്കര ഫാനാ ബ്രോടെ.
ഓ ആണാ?
ഹലോ, ശിനയുടെ ഷോപ്പിൽ എനിക്കുണ്ടല്ലോ ഇത്തിരി കിട്ടും.
ആവണല്ലോ ബ്രോ.
എന്താണ്?
ആവണല്ലേ, ഫാൻ ആവണല്ലേ?
ഓ
ഇപ്പൊ
പാവങ്ങളുടെ
ബ്രോ ആരാ ബ്രോ പാവങ്ങള്?
ഇല്ല ഇല്ല, ഞാനാണ് മാവ് വെച്ചോണ്ടിരിക്കുക. പോടാ.
ബ്രോ പാവണെന്ന് പറഞ്ഞേ.
ആര് ബ്രോ?
ബ്രോ പാവല്ലേ?
ആ അല്ലാണ്ട് നമ്മള് അങ്ങനത്തെവരല്ല ബ്രോ.
എങ്ങനത്തെവരല്ലാന്ന്?
ബ്രോക്ക് വല്ല പ്രശ്നമുണ്ടാ?
എന്ത് പ്രശ്നം? ബ്രോയ്ക്ക് വല്ല പ്രശ്നമുണ്ടാ?
ബ്രോ വള്ളി എടുക്കാൻ വന്നതാണോ? ഓപ്പൺ ആയിട്ട് വെക്കണോ? വള്ളി എടുക്കാൻ വന്നതാണോ?
ബ്രോ വല്ലെടുക്കാൻ വന്നതല്ല ബ്രോ, വല്ലെടുക്കാൻ വന്നതല്ല. അതൊന്നും
വള്ളി എടുക്കാനാണെങ്കിൽ ബ്രോ നേരെ ഒന്ന് എന്തിലൊക്കെ സംസാരിച്ച് വള്ളി ആയിക്കോട്ടെ.
അല്ല, ഇപ്പൊ സംസാരിക്കുന്ന രീതി കണ്ടിട്ട് ഒരു ബന്ധമില്ലാതെ സംസാരിക്കുന്നുണ്ടോ വെച്ചാണ്.
ഇല്ല, നമ്മള്
സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവല്ലോ ബ്രോ, എന്തിനാ സംസാരിക്കുന്നത്.
നമ്മളാ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ
സീനൊന്നും ഇല്ലടാ കേക്കാ, ഒന്നുമില്ലടാ, ജസ്റ്റ് മനസ്സിലായോ?
സംസാരിക്കാൻ വന്നതാ ബ്രോ, അത്രേ ഉള്ളൂ.
ചുമ്മാ മനസ്സിലായോ? മൈൻഡിലൊന്നും വെക്കില്ലേ, ഇത്ര ഉള്ളൂ. ചുമ്മാ സംസാരിക്കാൻ വന്നാ, ഒന്നുമില്ല. അയ്യോ വേണ്ട വേണ്ട. Guys, bye bye, tata, nice to meet you all. വണ്ടിയെടുത്താണ്, വണ്ടിയെടുത്താണ്, ചുമ്മാ പോയ പോയ. വണ്ടി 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 വാ.
വണ്ടി വന്നെടു.
എടാ, മാറി മാറി മാറി.
ഇത് ഒരുത്ത ഒന്ന് പറയും, വേറൊരുത്ത ഒന്ന് പറയും, മനസ്സിലായില്ലേ? ഒരുത്തൻ പറയുന്ന ഒരുത്തന് വെള്ളി എടുക്കാൻ വന്നതല്ല, ഒരുത്തൻ പാവങ്ങളടാന്ന്, പാവങ്ങളടാന്ന്. വല്ലാത്ത പ്രശ്നമാണത്, മനസ്സിലായില്ലേ? എടാ ഒരു കാര്യം ചെയ്യ്, എല്ലാവരും സിറ്റി കയറാൻ പറ, സിറ്റി കയറാൻ പറ, സിറ്റി കയറാൻ പറ. ഇത് ഇത്രയൊക്കെ വന്നല്ലേ, പാവങ്ങളാണെന്ന് പറയല്ലേ, നമ്മള് പാവങ്ങളാണോ ഭയങ്കരമാണോ എന്നൊക്കെ നമുക്ക് നോക്കാം.
വലിയ കടയാ.
വെറുതെ വെച്ച് കഴിഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഡ്രസ് ഷോപ്പിൽ വന്ന് സ്നൈപ്പ് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ വന്ന് ഇറങ്ങിയിട്ട് ബ്രോ പേരെന്തിനാണെന്ന് പറഞ്ഞാൽ സ്നൈപ്പ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബ്രോയുടെ വലിയ ഫാനാണ് മറ്റേ, മനസ്സിലായില്ലേ? ആ രീതിയിൽ വന്നിട്ട് മനസ്സിലായില്ലേ? മറ്റേ അറിയാലോ, മറ്റേ കൊണക്കാത്ത രീതിയിലുള്ള മറ്റേ ഊക്കാൻ പറ്റുന്നില്ല, കൊണക്കുന്നില്ല എന്നാ ഊക്കുന്നണോ എന്നുള്ള രീതി വരുമല്ലേ, ആ രീതിയിൽ മനസ്സിലായില്ലേ? സംഭവം അത് തന്നെ. എന്നിട്ട് നമ്മൾ പറയുന്നതിനനുസരിച്ച് അവന്മാർ ഓരോരോരോ താളം വിടക്കം. എന്നിട്ട് അവസാനം പറഞ്ഞ്, അവസാനം ഒരാൾ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞ് ദച്ചിലെതിരെ സിറ്റുവേഷൻ എടുക്കാനുള്ള എല്ലാ രീതിയിൽ വന്ന എല്ലാ എന്നുള്ള രീതിയിൽ മറ്റേ പറഞ്ഞിട്ടൊക്കെ പോകണം. കാണുമ്പോൾ അറിയാലടാ നമുക്ക് എന്തിനാണെന്ന്.
ഫ്രണ്ടിലല്ല, ഞാൻ മൂന്ന് വണ്ടിയില്.
പിങ്ങിട്ടോ പിങ്ങിട്ടോ. നമ്മളെ വണ്ടി കാണാനല്ലേ?
ആൾക്കാര്, ആൾക്കാര്.
സ്നൈപ്പേ, നീ നിന്റെ അടുത്ത് പറഞ്ഞ പോലെ അമ്മമാരായാലും ഇറങ്ങി വരാണല്ലേ ഇവിടെ വന്നിട്ട് സംസാരിച്ചു ഇതേപോലെ തന്നെ.
വേറൊരു സംഭവം ഉണ്ടായി ഇന്നലെ രാത്രിയെ. ഓക്സിനെ കൊന്നു.
ആര്?
പക്ഷെ ഓക്സിനെ കൊന്നത് വേറെ ആരോ ആയിരുന്നു. അവന്മാര് കൂടെ ഇവന്മാരെ കൂടെ വന്ന വേറെ ആരോ അടിച്ചിട്ടത്. എന്നിട്ട് ഈ ഡെക്ക് ഇവന്മാരൊക്കെ വന്നിട്ട് മുട്ടം കൊണായിരുന്നു. എന്നിട്ട് അവൻ പറഞ്ഞ് നിനക്ക് വല്ലതും ചോദിക്കാൻ സാറാന്നേടാന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണ്ടായി.
അണ്ണാ അണ്ണാ വാ അണ്ണാ സംസാരിക്കുന്നുണ്ട്.
അല്ല സ്നേഹേ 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 വാ വാ വാ, സംസാരി സംസാരി സംസാരി. ഇതാരാണ് ഇതാരാണ്? ഹലോ, ഇതാരാണ് ബ്രോ? പേരെന്തിനാണ്? എന്താണ് കേട്ടില്ല. ആ സാമും ടീ ബാഗ് അല്ലേ?
ടീ ബാഗ്.
Okay okay. ആടാ മറ്റാരോ പേരെന്തിനാണ്? ബ്രോ ഇവിടത്തെ മറ്റേ എന്തിനാണ്? എടാ ഒരു സെക്കൻഡ്, പേര് ഞാൻ ചോദിച്ചോണ്ട് ഈ കറക്റ്റ് പേരറിയാമേ. എടാ മറ്റേ എടാ സ്നൈപ്പേ, പേരെന്തുവായിരുന്നു മറ്റേ നമ്മളടുത്ത് ഇതായത്? ബ്രോ ശംഭു കോട്ട്, പിന്നെ ഡെക്കു ആണെന്ന് തോന്നുന്നു. ഡെക്കു ആണോ രണ്ടാമത്തെ? എന്റെ ഡെക്കു എന്തായിരുന്നു ബ്രോ? നമ്മളവിടെ മുതുക്കിന്റെ അവിടെ നിൽക്കുകയായിരുന്നു, സോറി ഡ്രസ് ഷോപ്പിന്റെ അവിടെ നിൽക്കുകയായിരുന്നേ. അപ്പം നമ്മുടെ വന്നിട്ട് ഇന്നലെ ഓൾറെഡി എന്തൊരു ചെറിയ സീനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് നമ്മളാരെയും നോക്കി നിൽക്കുകയാണ്. അപ്പം ഈ ശംഭു കോട്ടെന്ന് പറയുന്ന പയ്യൻ വന്നിട്ട് നമ്മള് ഡ്രസ് ഷോപ്പിന്റെ അവിടെ വന്ന് ഡ്രസ്സ് മാറാൻ വന്നപ്പോഴത്തേക്ക് സ്നൈപ്പിൻ്റെ അടുത്ത് വന്നിട്ട് പേര് വെച്ചിട്ട് ഫാൻ ബോയ് ആണ് മറ്റേ അതാണ് പറഞ്ഞ ഒരു വലിയ ഊക്കുന്ന സംസാരം ഉണ്ടല്ലോ ബ്രോ, നമുക്കറിയാൻ പറ്റുമല്ലോ. മനുഷ്യ വെറുതെ നിൽക്കുന്ന ഒരാളടുത്ത് വന്നിട്ട് ഇതാ ഇവനെ മനസ്സിലാടാ ഫാൻ ബോയ് ആണ് ഞാൻ ബ്രോ. എന്നിട്ട് അവസാനം എന്നിട്ട് നമ്മള് ആ ബ്രോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ആ ശംഭു എന്നാണ് പേര് പറഞ്ഞത്.
ശംഭുവാ?
എന്നിട്ട് തിരിച്ച് വണ്ടി കയറിയിട്ട് പാവങ്ങളടാന്ന് പറഞ്ഞിട്ട് നമ്മളടുത്തൊരു മനസ്സിലായി, നമ്മൾ കേൾക്കാൻ വേണ്ടിട്ട് ഇപ്പോ പാവങ്ങളാണ്ടാ വിട്ടേരെ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പോയി. അപ്പം ബ്രോ നമ്മള്
അല്ല ആ കൂട്ടത്തിൽ ഞാനും എടുത്തു ബ്രോ. ആരാ അങ്ങനെ പറഞ്ഞ പാവങ്ങൾ? അവൻ പറഞ്ഞു
വണ്ടിയിടാത്തിരുന്ന ആരാ?
ഇല്ല ബ്രോ, ഞാൻ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞു ബ്രോ, പറഞ്ഞു, ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ശബ്ദം ഉണ്ടാക്കുന്നില്ലല്ലോ നമ്മള് മര്യാദ ബ്രോ, നമ്മളങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
ഇതാരാണ്? സരക്ക് ബ്രോ ആണോ?
ആ ബ്രോ ബ്രോ ഞാൻ
ബ്രോ ഞാൻ സ്റ്റീഫൻ ബ്രോ.
ഏതാണ് ഏതാണ് എവിടെയാ ബ്രോ? ഹലോ സ്റ്റീഫൻ ബ്രോ എവിടെയാണ്? സ്റ്റീഫൻ ബ്രോ എവിടെയാണ് ഇതില്?
ദേ, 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 അവിടെ അവിടെ.
എവിടെ? ഇതാണ്.
കളിക്കുന്നുണ്ട് സംസാരിക്കുമ്പോ.
ആ ഹലോ ബ്രോ, ബ്രോ ബ്രോ ഇങ്ങോട്ടോ, ബ്രോ ഇങ്ങോട്ടോ. ഇല്ല ഇല്ല ഇല്ല. ഹലോ ബ്രോ, സീനെന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ എടാ ഒന്ന് റേഡിയോ ഒന്ന് സൈലന്റ് അവിടെ, ഒന്ന് റേഡിയോ സൈലന്റ് അവിടെ. ബ്രോ ഇപ്പൊ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ നമ്മള് മുതുക്കിന്റെ അടുത്ത ഡ്രസ് ഷോപ്പിൽ നിൽക്കും. നമ്മൾ ആ TV dress ഷോപ്പിന്റെ അവിടെ നിൽക്കുക. അപ്പൊ SRRയുടെ ഒരു വണ്ടി വന്നിട്ട് രണ്ടുപേര് വന്നിട്ട് ലൈക്ക് എന്ത് ശംഭു കോട്ടെന്നാണ് പേരെന്നാണ് പറഞ്ഞത്.
Okay bro, okay bro.
അപ്പൊ കൂടെ രണ്ടുപേരും ഉണ്ട്. എനിക്ക് കറക്റ്റ് പേര് അറിഞ്ഞൂടാ ആരുടെയാണ്. അപ്പം
നമ്മുടെ അടുത്തത് പറഞ്ഞായിരുന്നു, പക്ഷെ അതിങ്ങനെ എന്തോ ജസ്റ്റ് ഒരു ഇത് കമ്പനി അവനെ അറിയാന്നുള്ളതെന്ന് ആരോ ആണെന്ന് പറഞ്ഞാണ് സംസാരിച്ചത്. ഞാൻ വേണേ അവനെ വിളിക്കാം.
സ്നൈപ്പ് ഇനി ഒന്നിങ്ങ് വന്നാണ്. സ്നൈപ്പ് ആ അവിടെ ഉണ്ട്. സ്നൈപ്പ് കറക്റ്റ് പറ, സ്നൈപ്പ് കറക്റ്റ് ഞാൻ കേട്ടോ. സ്നൈപ്പ് കറ.
എനിക്ക് അവനായിട്ട് അങ്ങനെ കമ്പനി ഒന്നുമില്ല ബ്രോ. ഞാൻ
ഇല്ലടാ, അവൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാ ഇന്നലെ തൊട്ട് അവൻ പറയുന്നത് ശംഭുവിന് സ്നൈപ്പിനേക്ക് അറിയാം, പക്ഷെ സ്നൈപ്പ് എന്തോ എന്റെ അടുത്ത് ദേഷ്യപ്പെടുന്ന കാര്യം എന്താ അല്ലേ?
സ്റ്റീഫൻ അങ്ങനെയല്ല പറഞ്ഞ, അവൻ അങ്ങനെയല്ല പറഞ്ഞ.
പിന്നെ എങ്ങനെ പറഞ്ഞു?
ലൈക്ക് അവൻ ഫ്രണ്ട്ലി രീതിയിൽ സംസാരിച്ചെന്നാ.
അങ്ങനെയാണോ പറഞ്ഞത്?
അറിയാവുന്ന
ശംഭു ഉണ്ടാ ഇന്നലെ അവന്റെ അടുത്ത് അറിയാം.
ഓക്കെ, അത് ഓക്കെ, അത് ഫ്രണ്ട്ലി രീതിയിലാണ് ബ്രോ. അപ്പൊ വണ്ടി കയറിയിട്ട് എടാ വണ്ടി എടുക്ക, വണ്ടി കയറാൻ നേരത്തെ പറഞ്ഞില്ലടാ പാവങ്ങളടാ പാവങ്ങളടാ വിട്ടേരെന്ന് പറഞ്ഞു.
ഫ്രണ്ട്ലി ആണെങ്കിൽ
ആരാണ് പറഞ്ഞത്?
അല്ല ബ്രോ, ഞാനാ പറഞ്ഞേ ബ്രോ, ഞാൻ പോണ സമയത്ത് ബ്രോ പറഞ്ഞില്ലേ തിരിഞ്ഞു നിന്നിട്ട് അടി മേടിച്ചവനാണെന്ന്, അതെന്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ കേട്ടായിരുന്നു.
എന്ത് പറഞ്ഞു ബ്രോ അവിടെ വെച്ചാ?
ബ്രോ തിരിഞ്ഞു നിന്നിട്ട് തിരിഞ്ഞു നിൽക്കാൻ പഠിക്കാൻ പറ്റില്ല.
ബ്രോ, ബ്രോനെ എനിക്കറിയോ ബ്രോ?
എനിക്ക് ഞാൻ ബ്രോനെ പരിചയപ്പെടുന്നത്. അപ്പൊ
ബ്രോ, അപ്പൊ എന്റെ അടുത്ത് വന്നിട്ട് ബ്രോ സംസാരിക്കും, ഞാൻ എന്തിനാ ബ്രോ ഞാൻ തിരിച്ചു ആ ടൈമിൽ
അല്ല ബ്രോ, ബ്രോ പാവമെന്നല്ലേ പറഞ്ഞേ ബ്രോ.
ബ്രോ പാവന്നല്ല ബ്രോ, എന്നിട്ട് പറഞ്ഞ ഫാൻ ബോയ് ആണേ ബ്രോ, മനസ്സിലായില്ലെന്ന് പറഞ്ഞിട്ട് നമ്മളൊരുമാതിരി കളിയാക്കുന്ന രീതിയിലാണ് അത് നമുക്ക് ഫീൽ ആവുന്നത്. അല്ലാതെ ഒരു ബ്രോ ഇപ്പൊ ഇന്നലെ വരെ ബ്രോ ഞാൻ സംഭവം പറയട്ടെ, ഇന്നലെ നിങ്ങൾ വന്നിട്ട് നമ്മളെ ഇറ്റാച്ചി ഇട്ടൊക്കെ സംസാരമായില്ലേ ബ്രോ?
രീതിയിലല്ല സംസാരിച്ചത്.
അപ്പോഴും പേര് ഇതുവരെയല്ലേടാ എന്നാ വന്നടാ സ്നൈപ്പേ?
നമുക്ക് SR ആണെന്നൊന്നും അറിഞ്ഞൂടാ ബ്രോ. ശംഭു
പേരിതാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ ആ സെയിം ആൾക്കാർ വന്നിട്ട് ഇന്ന് വന്നിട്ട് ഫാൻ ബോയ് ആണെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത്
ബ്രോ വേറൊരു കാര്യം എന്ന് വെച്ചാലേ, നമ്മുടെ കൂടെ രണ്ടുപേര് ഉണ്ടായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് നമ്മൾ ഇതിനുമായിട്ട് ഒരു ബന്ധമില്ലാത്തതാണ്. സത്യം പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധമില്ല ശരിക്കും, ഗ്യാങ് തമ്മിൽ സിറ്റുവേഷൻ അല്ല. പക്ഷെ നിങ്ങളാണോന്ന് അറിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് നമ്മളാണോന്ന് അറിഞ്ഞിട്ടില്ല.
ബ്രോ അങ്ങനെയാണെങ്കിൽ ഞങ്ങളും പറയട്ടെ ബ്രോ, നമ്മൾ ഇതേമാതിരി നിങ്ങൾ വന്നിട്ട് ചൊറിഞ്ഞിട്ട് നിങ്ങളുടെ ഗ്യാങ്ങിന്റെ
ശരിക്കും അതാണ് സംഭവം. ബ്രോ ഞാൻ പറഞ്ഞുതരാം ബ്രോ. ബ്രോ ഇല്ലില്ല, നമ്മൾ ഗ്യാങ് മെൻഷൻ ചെയ്താ
ബ്രോ. എടാ നിങ്ങൾ മെൻഷൻ ചെയ്തില്ലായിരുന്നോ? നിങ്ങൾ മെൻഷൻ ചെയ്തില്ലായിരുന്നോടാ?
നമ്മള് TV എന്ന് പറഞ്ഞു.
നമ്മളെ ഓൾറെഡി പറഞ്ഞു, മനസ്സിലായില്ലേ? നമ്മളെ സൈഡിൽ നിന്ന് ഇറ്റാച്ച് പറഞ്ഞ് നമ്മള് ഗ്യാങ് ആണെന്നുള്ള രീതി കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും അവര് കണ്ടിന്യൂ ചെയ്യാണ് ചെയ്തത് സിറ്റുവേഷൻ.
അത് പറഞ്ഞു ബ്രോ.
ബ്രോ, അതിന്റെ
പൊട്ടൻ എന്തോ പറഞ്ഞപ്പോഴത്തേക്കും എന്തോ ചോദിക്കാൻ പോയതാന്ന് പറഞ്ഞു. ശരിയാണ് ബ്രോ, രണ്ടും ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ കൊണയായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അത് ഇന്നലെ ഇത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ദിവസം വന്നിട്ട് സെയിം ആൾക്കാർ വന്നിട്ട് പറയണ ബ്രോ ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിലാണ് സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എനിക്ക് മനസ്സിലാവും.
ബ്രോ ഞാൻ പറഞ്ഞുതരാം, അവിടെ വെച്ച് ഇപ്പൊ കൊണയാണെങ്കിൽ അവിടെ കൊണച്ച് തീർക്കലോ. ഇവിടെ ഫ്രണ്ട്ഷിപ്പാണ് ബ്രോ, അത് കാര്യം സംസാരിക്കാനെന്ന്
സ്റ്റീഫനല്ലേ ഇത്?
ആ ഞാൻ സ്റ്റീഫനാണ്.
കുറച്ച് സിറ്റിസൺ നിങ്ങളെ നിങ്ങൾ പറഞ്ഞ SRRA കുറച്ച് സിറ്റിസൺ വന്ന്
അല്ല ബ്രോ, അത് ഇന്നലത്തെ അല്ല, ഇന്നത്തെ കാര്യമാണ് ബ്രോ.
അല്ല ബ്രോ പറയുവാണ് ബ്രോ.
ആ പറഞ്ഞു.
ബ്രോന്റെ ഗ്യാങ് പേര് പറഞ്ഞിട്ട് പോലും ബ്രോനെ വന്ന് കൊണയ്ക്കുവാണെങ്കിൽ ബ്രോ എന്ത് ചെയ്യും ബ്രോ? ഗ്യാങ്ങിനൊക്കെ മെനിച്ച് ചെയ്ത് കൊണയ്ക്കുവാണ്.
ഞാൻ പറഞ്ഞ ബ്രോ, അതാണ് പറഞ്ഞ ബ്രോ, രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ കൊണായിട്ടുണ്ട്. പക്ഷെ ഇന്നത്തത് ബ്രോ ഇപ്പൊ നമ്മുടെ SITUATION ആയിരുന്നു താല്പര്യം എങ്കിൽ ഉറപ്പായിട്ട് അവിടെ വെച്ച് നിങ്ങൾ ആ ഡ്രസ് കുറിച്ച് നല്ല കൊണയാവും.
ആ ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഉണ്ടെന്നല്ല പറയുന്നത്. ഈ ഒന്നോ രണ്ടോ പേര് തന്നെയാണ് വീണ്ടും വന്നിട്ട് ഈ SITUATION എടുക്കാൻ വേണ്ടി സംസാരിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം
മനസ്സിലായി ബ്രോ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോയ്ക്ക് അത് മനസ്സിലാവില്ല, ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, അത് ശരിയാണ്.
അല്ല ഇന്നും ഞാൻ പറയുന്നത് ബ്രോ ഇതാണ്, നമ്മളവിടെ വെറുതെ നിൽക്കുകയാണ്, നമ്മളടുത്ത് വന്നിട്ടാണ് ഇങ്ങോട്ട് സംസാരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ നമ്മൾ അങ്ങോട്ട് വന്ന് സംസാരിച്ചാണെങ്കിൽ ഓക്കെ.
ബ്രോ അത് ബ്രോ ശംഭുവിന്റെ അടുത്ത് വെച്ച് നോക്കാം, ആ SITUATION മൈൻഡിലാണോ ഫ്രണ്ട്ഷിപ്പ് മൈൻഡിലാണെന്ന് ബ്രോ അവന്റെ അടുത്ത് വെച്ചും അവൻ ഫ്രണ്ട്ഷിപ്പ് മൈൻഡിലാണെന്ന് അവൻ പറയുന്നുണ്ട്.
നമുക്ക് അറിഞ്ഞൂടെ ബ്രോ?
എന്റെ പൊന്നു ബ്രോ, സ്നൈപ്പിനെ അറിയത്തില്ല അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അങ്ങനെയല്ല, അറിയാന്നുള്ള കമ്പനി പുറത്തല്ല, ജസ്റ്റ് നമ്മൾ നോർമൽ
എന്ത് കമ്പനിയാണ്?
ഞാൻ പറയും ബ്രോ, പറയുന്ന അവൻ കമ്പനി പുറത്ത് അറിയാന്നുള്ള ബേസിൽ നമ്മളിപ്പോ സിറ്റിയിലുള്ള കാണുമ്പോഴത്തേക്ക് സംസാരിക്കത്തില്ല.
ബ്രോ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കാം ബ്രോ, ഇന്നലെ എന്നാ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ സ്നൈപ്പ് വരും നിന്നപ്പോഴല്ലേ ഈ ബ്രോ ഒന്ന് SITUATION ആയത് ബ്രോ? അന്നങ്ങനെ പിന്നെ ആ സമയത്ത് ബ്രോയ്ക്ക് അപ്പൊ കമ്പനി അറിയുന്നതാണെങ്കിൽ പിന്നെ ആ സമയത്ത് എന്തിനാണ് അങ്ങനെ ഒരു സ്റ്റോറി ആക്കിയത്?
ബ്രോ എനിക്ക് അറിയത്തില്ല ബ്രോ. ആദ്യം സംസാരിക്കുമ്പോൾ ആദ്യം പറഞ്ഞ എനിക്കറിയാം.
ബ്രോ ഞാനാ അത് പറഞ്ഞത്, എന്റെ മിസ്റ്റേക്കാ. ഞാനാ പറഞ്ഞത്, ഞാൻ വിചാരിച്ചു പിന്നെ അറിയായിരിക്കും.
അറിയാത്തവരോട് എങ്ങനെ ബ്രോ അങ്ങനെ സംസാരിക്കണം?
ആരും ബ്രോയോട് സംസാരിച്ചത്?
അല്ലല്ല, ഞാൻ പറഞ്ഞത് അത് ഇവൻ അറിയാന്നുള്ളതാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതെന്റെ ബ്രോ. അങ്ങനല്ല ബ്രോ, ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ സംസാരിച്ചു ബാഡടിച്ചെങ്കിൽ ഞാൻ പറയാം സോറി പറയാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഞാൻ പറയണല്ലോ ബ്രോ, ഞാൻ ഇപ്പൊ പറയാം സരക്ക് ബ്രോ ഇന്നലെയാണ് ആദ്യമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു.
ആ ബ്രോ മനസ്സിലായി. ഞാൻ ബ്രോ ബ്രോ മെയിൻ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെനഞ്ഞാന്ന് വന്നിട്ട് നല്ലോണം സംസാരിച്ചിട്ടാണ് നമ്മളെല്ലാരും പോണത്, അറിയാലോ ബ്രോ.
വേറെ കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ഇവർക്ക് പറഞ്ഞേ, നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് കമ്പനി ആവാൻ നോക്കും ഞാൻ ഇവന്മാരടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിലായിരിക്കും ചിലപ്പോ വന്ന് സംസാരിച്ചത്. ഓക്കെ,
ഈ അടിച്ചിട്ടൊക്കെയാണ് ബ്രോ കമ്പനിക്ക് ആവണേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ബ്രോ, നമ്മളെ TV ആണെന്ന് പറഞ്ഞപ്പോ ഇവര് ഇതിലുള്ളവരെ മറ്റേ അടിവാങ്ങികളല്ലേ എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞ അന്നേരം ഇതാക്കിയത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇന്ന് വന്നിട്ട് അവര് തന്നെ വന്നിട്ട് ഫാൻ ബോയ് ആണ് ബ്രോ, ഫാൻ ബോയ് ആണെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കറിഞ്ഞൂടാ ബ്രോ. അത് ഞാൻ പറയില്ല ബ്രോ, നിങ്ങളെ കൂട്ടത്തിലുള്ള കുറെ പേർക്ക് നമ്മളടുത്ത് ഒരു സീനും ഇല്ലാന്ന് മനസ്സിലായി. പക്ഷെ
ബ്രോ പറയുന്നത് എനിക്ക് മനസ്സിലായി, ശരിയാണ്. ഇന്നലത്തെ ഓൾറെഡി ഒരു SITUATION നടന്നുകൊണ്ട് ഇന്ന് നമ്മളായിട്ട് വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാൻ വളരെ ചാൻസ് കൂടുതൽ. പക്ഷെ നമ്മളെ ഭാഗത്ത് ബ്രോയുടെ ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് തോന്നും. പക്ഷെ ഇപ്പൊ അവിടെ വെച്ച് ബ്രോ ചിന്തിച്ചു നോക്കിയാൽ മതി, ഇപ്പൊ SITUATION ആക്കാനായിരുന്നെങ്കിൽ അവിടെ വെച്ച് ഉറപ്പായിട്ട് നിങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാൻ.
ഇപ്പൊ
ഒന്നുമില്ല.
സോറി പറഞ്ഞ് സോൾവ് ചെയ്തിട്ട് പോകില്ലല്ലോ.
എടാ സ്നൈപ്പേ സ്നൈപ്പേ എങ്ങാ സ്നൈപ്പേ സ്നൈപ്പേ ഫ്രണ്ടിലൊന്നാണ്. സ്നൈപ്പേ എവിടെ? സ്നൈപ്പേ ഹലോ, ഇതാറാ ഇതാര് ഷർട്ടില്ലാത്താര്? ഹലോ
സ്നൈപ്പേ,
സ്നൈപ്പേ കേക്കാമോ? ഹലോ സ്നൈപ്പേ, എടാ കേക്കാമോ?
ആ പറഞ്ഞോ.
നിന്റെ അടുത്ത് മറ്റേ സോറി പറഞ്ഞിട്ടുണ്ട്, അത് ആ രീതിയിലാണെന്നാണ് പറയുന്നത്.
എനിക്കൊന്ന് സംസാരിക്കണ ഇവന്മാരെന്തിനു പറഞ്ഞാൽ ഇന്നലെ വന്നിട്ട് ഡെക്ക് മറ്റേ സിറ്റുവേഷൻ എടുത്തിട്ട് പറയുവാണ്.
ഇത് അമ്മയാണ് അണ്ണാ, ഇത് അമ്മയാണ്. ഇപ്പൊ മര്യാദയ്ക്ക് സംസാരിക്കുമ്പോ ഒന്നും നമുക്ക് ചെയ്യാൻ
സോറി ഒന്നും പറയത്തി ആടാ, കുഴപ്പമില്ലെന്നുണ്ട്, നമുക്കങ്ങ് പോവാം.
ആ സോറി. ശരി ശരി.
ഇവന്മാരെ രണ്ടുപേരും അടിച്ചു വന്നിട്ട് പറയാ സോറി.
ഇവിടെ ഉണ്ട്, ഇവിടെ വെച്ചുണ്ട്, ഇവിടെ വെച്ചുണ്ട്, ഇവിടെ വെച്ചുണ്ട്, ഇവിടെ നിന്ന് വെച്ചുണ്ട്. ഇവിടെ വരെ ഗ്യാങ് ഹൗസ് അല്ലേ, നമ്മൾ ഇവിടെ വെച്ച് സിറ്റുവേഷൻ എടുക്കണ്ട. ഇവിടെ നിന്ന് മാറിയിട്ടോ ശരി, ഇവിടെ നിന്ന് വേണ്ട. ഓക്കെ ഓക്കെ ബ്രോ, ശരി ശരി ശരി. നമ്മളെന്നാ പോകണം ബ്രോ. ശരി ശരി ശരി. ഓക്കെ
ബ്രോ ബ്രോ
നമ്മള് വിട്ട് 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 വിട്ട്. ശരി ശരി
ശരി ശരി ശരി.
എടാ അങ്ങോട്ട് പോടാ.
ഏതാ? ഇതാ ഇതാണോ? ഇതാടാ, ഇതാണോ ഇതാണോ? ഇതല്ലേ ഇതല്ലേ ഏറ്റവും ഫ്രണ്ടിലത്തെ ഉണ്ടോ? ഏറ്റവും ഫ്രണ്ടിലത്തെ ഉണ്ട്.
SITUATION ഉണ്ടാക്കി വെച്ചിട്ട് ലാസ്റ്റ് സോറി പറഞ്ഞാ എല്ലാം സോറി പറഞ്ഞാൽ തീരും.
ഇല്ല ഇല്ല ഇല്ല,
അത് കേട്ടോണ്ടിരുന്ന
എനിക്ക് മനസ്സിലാടാ, അവര് മര്യാദയ്ക്ക് സംസാരിക്കുന്നത് നമ്മളോട് ശോകമായിട്ടുന്നതിൽ ഒരു കാര്യമില്ല. മനസ്സിലായല്ലേ? മര്യാദയ്ക്ക് സംസാരിക്കുന്നത് നമ്മൾ അന്നേരം കയറി ശോകമാവുന്നതിൽ ഒരു കാര്യമില്ല.
അവിടെ എല്ലാവർക്കും ഒന്നും സീനില്ല,
ഇല്ല, മനസ്സിലായില്ലേ? നമ്മുടെ അടുത്ത് ഇന്നലെ ഒന്ന് നല്ലോണം സംസാരിച്ചതിനോട് ഞാൻ പോയി ഇപ്പൊ കൊണ അടിക്കുന്നത് ശോകമാണ്. കൊണ അടിച്ചവരാരാണോ അവരുടെ അടുത്ത് നമ്മൾ കൊണ അടിച്ചാൽ മതി. മനസ്സിലായില്ലേ? എല്ലാരെയും വെറുതെ ഉറപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് അവർ വന്ന് സംസാരിച്ച രീതിയാണോ നമുക്കറിയാം. അവർ മനസ്സിലായി, അവർ മനസ്സിൽ വെച്ചിട്ട് സംസാരിച്ചാണോ അല്ലെ നമുക്ക് കാണുമ്പോൾ അറിയാലോ. ഇതെന്താ ആറാ സിറ്റിസൺ വണ്ടിയുടെ പറയാ പോണത്? സിറ്റിസൺ വണ്ടിയുടെ പറയാ പോവാ. ആരാ ആരാ ആര് ആര്? ആ പിറ്റി നടാ വീണ്ടും. ആ പച്ച വണ്ടി പിറകെ വരുന്നുണ്ട് കേട്ടാ, പിറകെ വരുന്നുണ്ട് കേട്ടാ. കഴിവേറി അവരെ അങ്ങ് പിടിച്ചാണ്. അല്ല സിറ്റിസൺ വണ്ടി, സിറ്റിസൺ വണ്ടി സുനിയാണോ? എടാ പുണ്ടച്ചി.
അണ്ണാ ഈ ചന്ദ്രന്റെ അടുത്ത് ചുമ്മാ ഇരിക്കാൻ പറയണ, ചുമ്മാ ഒന്ന് പിറ്റൊക്കെ ചെയ്യണ്. നീയാണെന്ന് അറിയടാ പട്ടി കഴിവേറി.
തോന്നിയ പറയല്ലേ, തോന്നിയ പറയല്ലേ ബ്രോ. ഇയാലും മാന്യമായിട്ട് സംസാരിക്കണം.